ഒരു സംസ്ഥാന ഗവൺമെന്റും ഒരു ഗവൺമെന്റും ഈ നാട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഇവിടെ ജനകീയ പിരിവ് നടത്തി എത്ര രൂപ ലഭിച്ചു, അതിന്റെ പദ്ധതികൾ എവിടെ വരെ എത്തി നിൽക്കുന്നു, അതിന്റെ ചെലവ് എവിടെയാണ്, വെള്ളം നമ്മുടെ പൈപ്പ് തുറന്നാൽ കിട്ടുമെന്നതിന് കൃത്യമായ ഒരു ഉത്തരം പറയാത്ത കഴിഞ്ഞ 5 വർഷങ്ങൾ ഓഡിറ്റ് നടത്തിയിട്ടില്ലാത്ത ഫയലുകൾ ഇന്നും പഞ്ചായത്തിലിരിക്കുന്നത് നമ്മുടെ മുമ്പിലുള്ള തെളിവുകളാണ്. രണ്ടാമതൊരു പദ്ധതിയെക്കുറിച്ച് പെട്ടെന്ന് പറയാം, നമ്മുടെ തെരുവ് വിളക്കുകൾ. 6 മണി കഴിഞ്ഞാൽ ഈ നാട്ടിൽ കൂടി തപ്പിത്തടഞ്ഞ് വീട്ടിൽ പോകുന്ന ഓരോരുത്തരും എപ്പോഴും സ്വയം ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പോസ്റ്റിൽ നിന്ന് വിളക്ക് വരുമെന്നുള്ളത്. ഈ പോസ്റ്റിലെ വിളക്കിന് വേണ്ടി ഇവിടെ അനുവദിച്ച ഫണ്ടിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ലക്ഷങ്ങളുടെ ചെലവാക്കലുകളാണ്. ഈ ലക്ഷങ്ങൾ തൊട്ട് കാണിക്കാൻ ഏതെങ്കിലും പോസ്റ്റുകളിൽ കൃത്യമായി കത്തുന്ന ബൾബുകൾ നിങ്ങളുടെ തെരുവോരങ്ങളിലോ നിങ്ങളുടെ വീടിന്റെ പ്രദേശത്തോ ഉണ്ടോ എന്നുള്ളത് നിങ്ങളും കൂടി ആലോചിക്കേണ്ടത് സമയമാണ്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് നടത്തിയ മറ്റൊരു പദ്ധതി പറഞ്ഞു തരാം. കുട്ടനാട് ആരോഗ്യ മേഖല, നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് ആദ്യം അനുവദിച്ച ലക്ഷങ്ങളുടെ തുക കുട്ടനാട് ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായി കുട്ടനാട് ആരോഗ്യ കേന്ദ്രത്തെ ഉയർത്തുകയുണ്ടായി. അതിനുവേണ്ടി 70 ലക്ഷം രൂപ ഈ കുട്ടനാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വകതിരിച്ചു. എന്നാൽ ആ ഫണ്ടുകൾ അവിടെ, അതിന് തക്കവണ്ണമുള്ള എന്ത് പ്രവർത്തനങ്ങൾ കുട്ടനാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ സംഭവിച്ചു എന്നും നിങ്ങൾ ചിന്തിക്കണം. ചിന്തിക്കുന്നിടത്ത് നമ്മുടെ ആശയങ്ങൾ അവിടെ തുടങ്ങുകയാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് കുറച്ച് നാൾ മുമ്പ് ഒരാൾ എന്നോട് ചോദിക്കുക, എന്നോടും നമ്മുടെ കൂടെ നിൽക്കുന്നവരോടും ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഞങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ലൈറ്റില്ലാത്ത ഈ തെരുവോരങ്ങളിൽ കൂടി പന്നിയെയും പട്ടിയെയും കഴുതയും പേടിച്ച് വീട്ടിൽ പോകുന്ന പ്രശ്നങ്ങളാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വെള്ളമില്ലാത്തവരുടെ പ്രശ്നങ്ങളാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നല്ല പാലങ്ങളും തോടുകളും ഇല്ലാത്ത ഈ നാടാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഇത് നിങ്ങൾ ചിന്തിക്കുക. ഓരോ വോട്ടും നമ്മൾ പാഴാക്കി കളയാതെ കൃത്യമായ ദീർഘവീക്ഷണത്തോടുകൂടി നമ്മുടെ മുമ്പിരുന്ന നമ്മുടെ ഭരണകർത്താക്കൾ നമുക്ക് സമ്മാനിച്ചതാണ് ഈ കാണുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും നമ്മുടെ വെള്ളയിലെ ഹോമിയോ ആശുപത്രിയും നമ്മുടെ കുടിവെള്ള സംഭരണവുമായി ബന്ധപ്പെട്ട ടാങ്കും കാര്യങ്ങളുമെല്ലാം ദീർഘവീക്ഷണത്തോടെ 20ഓ 25ഓ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ചിട്ട് പോയ ഇതുപോലെയുള്ള പല പ്രവർത്തനങ്ങളും മുമ്പോട്ട് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണമെന്ന് തുറന്നു പറയുന്നത് എനിക്ക് യാതൊരു മടിയുമില്ല. ഇതിനൊരു അറുതി ഉണ്ടാവണം. ഈ 9-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ എത്തുന്ന നിങ്ങളുടെ ഓരോ മനസ്സിലും നിങ്ങൾ കൃത്യതയോടെ ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഞാൻ വോട്ട് ചെയ്യേണ്ടത് എന്റെ അയൽവക്ക സ്നേഹത്തെ മുൻനിർത്തിയാണോ? ഞാൻ വോട്ട് ചെയ്യേണ്ടത് എന്റെ സുഹൃത്താണെന്നുള്ള കാരണം കാണിച്ചിട്ടാണോ? ഞാൻ വോട്ട് ചെയ്യേണ്ടത് എന്റെ സുഹൃത്തിന്റെ സുഹൃത്താണ് എന്നുള്ള കാരണത്തിലാണോ? അല്ല, വോട്ട് ചെയ്യേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ നാട്ടിൽ വികസനം വരാനും അടിസ്ഥാന ആവശ്യങ്ങൾ ഈ നാട്ടിൽ നിറവേറ്റപ്പെടാനുമായിരിക്കണം. നമ്മുടെ വോട്ടുകൾ കൃത്യമായി ഉപയോഗിക്കണമെന്ന് ഏവരോടും ഏറ്റവും വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇവിടെ വന്നെത്തിയിട്ടുള്ള നമ്മുടെ എട്ടാം വാർഡിൽ മത്സരിക്കുന്ന ഈ നാടിന്റെ പുത്രൻ എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു ശ്രീ ആശിഷ് പാലക്കാമണിനെ. ഒരു പൊട്ടക്ക നമ്പറിനപ്പുറം ആശിഷ് പാലക്കാമണിൽ ആ സ്ഥലത്തെത്തിയിരിക്കും. ഇത് വെറുതെ പറയുന്ന വാക്കുകളല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അദ്ദേഹത്തെ കൃത്യമായി അറിയാവുന്നതാണ്. ഈ ആശിഷ് പാലക്കാമണ്ണിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ നാട് മുഴുവൻ നടന്ന്, നാടേതായിക്കോട്ടെ, നാടേതായിക്കോട്ടെ, സ്ഥലമേതായിക്കോട്ടെ, കൃത്യമായ പ്രശ്നങ്ങൾ ഇടപെടുകയും അതിന് സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്യുന്ന ആശിഷ് പാലക്കാമണ്ണിയെ പോലുള്ള ഒരാൾ ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരണമെന്നുള്ളത് ഈ നാടിന്റെ ആവശ്യമാണ്. അത് വ്യക്തിപരമായ ആവശ്യമല്ല, നാടാഗ്രഹിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ശോശാമ്മ തോമസ് അമ്മാമയെ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന അമ്മാമയാണ്. ശോശാമ്മ തോമസ് എന്നൊന്നും പലരും വിളിക്കുന്ന ഞാൻ കേട്ടില്ല. അമ്മാമയെ അമ്മാമയാണ് വിളിക്കുന്നത്. അമ്മാമ ചെയ്തു വെച്ച വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന്റെ ആ മൂലയിലും ഈ മൂലയിലും തൊട്ട് കാണിക്കാൻ നമുക്ക് സാധിക്കും. ആ അമ്മാമയും ജനവിധി നേടുകയാണ്. അതേപോലെ നമ്മുടെ സതീഷ് ബാബു സാറ്, സതീഷ് ബാബു സാറും വളരെ ദീർഘവീക്ഷണമുള്ള, കമ്മിറ്റഡ് ആയിട്ടുള്ള, അത്രയേറെ നാടിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും വിളിച്ചന്വേഷിച്ച് എന്താണ് ഇവിടെ ആവശ്യം, എന്താണ് ഇവിടെ ഇല്ലാതെ പോയതെന്നൊക്കെ കൃത്യമായി ചോദിച്ചറിയുന്ന ഒരു നേതാവ്. ഇവർക്ക് മൂന്ന് പേർക്കും അതോടൊപ്പം ഈ കൊങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന 14 വാർഡിലും മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിങ്ങളുടെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എത്രയും താഴ്മയായി നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.